സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ സോർട്ടിങ്ങിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ സോർട്ടിംഗ് പോലെ തന്നെ ഡാറ്റ അനാലിസിസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ടൂളാണ് ഫിൽറ്ററിംഗ് എന്നത്. സാധാരണ നമ്മൾ ഫിൽട്ടർ ചെയ്യുമ്പോൾ എവിടെയാണോ ഡാറ്റയുള്ളത് ആ ഭാഗത്ത് തന്നെ ഫിൽട്ടർ ചെയ്തിട്ടാണ് എല്ലാവരും ശീലിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഫിൽട്ടർ ചെയ്ത ഡാറ്റ ഒരു റിപ്പോർട്ടിങ്ങിനായി ആ ഷീറ്റിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്തോ അല്ലെങ്കിൽ പുതുതായി ഓപ്പൺ ചെയ്ത ഷീറ്റിലേക്കോ ഫിൽട്ടർ ചെയ്ത ഡാറ്റയെ എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് കൂടി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായി കാണുക, എല്ലാവർക്കും ഏറെ ഉപകാരപ്രദമായിരിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഫിൽട്ടർ ചെയ്യാനുള്ള സാമ്പിൾ ഡാറ്റയാണ്. ഫിൽറ്ററിങ്ങിലും അതേപോലെ തന്നെ സോർട്ടിങ്ങിലും ഡാറ്റ പൂർണ്ണമായും സെലക്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വലിയ ഡാറ്റയൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ പോയി പൂർണ്ണമായും സെലക്ട് ചെയ്യുകയും ഏതെങ്കിലും ഒന്ന് റോ മിസ്സായി പോകാനൊക്കെയുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ നമ്മൾ സെലക്ട് ചെയ്യാൻ ഡാറ്റ മുഴുവൻ സെലക്ട് ചെയ്യേണ്ടതില്ല. നമ്മൾ ഏതെങ്കിലും സെല്ല്, ഡാറ്റക്കകത്തുള്ള ഏതെങ്കിലും ഒരു സെല്ല് സെലക്ട് ചെയ്ത് ഡാറ്റ ടാബിൽ ഫിൽട്ടർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യാം. കൺട്രോൾ ഷിഫ്റ്റ് എൽ പ്രസ് ചെയ്താൽ മതി. ഇങ്ങനെ ഇവിടെ ഒരു ക്ലിക്ക് ചെയ്ത് ഏതെങ്കിലും സെല്ലിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ കൺട്രോൾ ഷിഫ്റ്റ് എൽ പ്രസ് ചെയ്താലും ഇത് റിസൾട്ടാണ് ഉണ്ടാവുക. നമ്മൾ ഫിൽട്ടർ ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടി ഫിൽട്ടർ ബട്ടൺ എല്ലാ ഹെഡിങ്ങിൻ്റെ മുകളിലും കോളം ഹെഡിങ്ങിലും ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കൺട്രി അനുസരിച്ചാണ് ഫിൽട്ടർ ചെയ്യേണ്ടെങ്കിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടി ഒരു ഡ്രോപ്പ് ഡൗൺ മെനു വരുന്നു. അതിൽ മുഴുവൻ കൺട്രീസും സെലക്റ്റഡ് ആണ്, കാരണം ഇവിടെ മുഴുവനും ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. നമുക്ക് ഏതെങ്കിലും പ്രത്യേക കൺട്രിയാണ് വേണ്ടെങ്കിൽ നമ്മൾ ഈ സെലക്ട് ഓൾ ഒഴിവാക്കുന്നു. ഇനി ഇവിടെ ഇങ്ങനെ തിരഞ്ഞു നടക്കേണ്ടതില്ല. നമുക്ക് കൺട്രിയുടെ പേര് ഇവിടെ ജസ്റ്റ് രണ്ടോ മൂന്നോ അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സ്വീഡൻ എന്നുള്ളതിൻ്റെ SWE മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് സ്വീഡൻ ഇവിടെ വന്നു. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ സ്വീഡൻ്റെ മാത്രം ലിസ്റ്റ് ഇവിടെ വന്നു, ബാക്കി ഫിൽട്ടർ ആയി പോയി. ഇനി നമുക്ക് ഇതിൽ ഡെൻമാർക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുഴുവൻ പ്രസ് ചെയ്യാൻ ഇതാക്കേണ്ടതില്ല. അപ്പോൾ ഡെൻമാർക്ക് ക്ലിക്ക് ചെയ്ത് ടൈപ്പ് ചെയ്തു. അതോടുകൂടി ഡെൻമാർക്ക് ഇവിടെ സെലക്റ്റഡ് ആയി. നമ്മൾ ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഡെൻമാർക്ക് മാത്രമായി. അപ്പോൾ ഈ ഒരു സെലക്ഷനിൽ തന്നെ ആദ്യത്തെ സ്വീഡൻ കൂടി ഇവിടെ നിലനിർത്തിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം കൂടി ചെയ്യണം. നമ്മളിവിടെ നേരത്തെ ഇപ്പം സ്വീഡൻ മിസ്സായല്ലോ, അപ്പോൾ നമ്മൾ സ്വീഡൻ കൂടി സെലക്ട് ചെയ്ത് നമ്മളിവിടെ add current selection to filter എന്ന് സെലക്ട് ചെയ്യണം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ടിക്ക് മാർക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടാളും ഇവിടെ മിക്സഡ് അപ്പ് ആയിട്ടാണ് വരിക. ഇത് നമുക്ക് ഇവിടുന്ന് തന്നെ സോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ എക്സലിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് A to Z എന്ന് ഈ ഭാഗത്ത് കാണാം. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് സോർട്ടഡ് ഓർഡറിൽ ആവുകയും ചെയ്യും. ഇങ്ങനെയാണ് നമുക്ക് ഒന്നിൽ കൂടുതൽ കൺട്രീസിനെ നമുക്ക് എളുപ്പത്തിൽ സെലക്ട് ചെയ്യാൻ പറ്റും. ഫിൽറ്ററിന്റെ മറ്റൊരു കാര്യം കൂടി നമുക്ക് നോക്കാം. നമുക്ക് ഫിൽറ്റർ ചെയ്യാൻ ഈ മാർഗ്ഗമല്ലാതെ ഇവിടെ ടെക്സ്റ്റ് ഫിൽറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ കാണാം. അപ്പോൾ ഇവിടെ പല ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ ഞാൻ അതിലൊന്ന് ഉദാഹരണമായിട്ട് എടുക്കുകയാണ്. നമുക്ക് ഏതെങ്കിലും ഇതൊക്കെ ഈക്വൽസ് ഉള്ളതാക്കാം, രാജ്യത്തിന്റെ പേര് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ കൺട്രീന്റെ പേരായതുകൊണ്ടാണ് മറ്റെന്തെങ്കിലും ടെക്സ്റ്റ് ആണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഇതൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നില്ല. അപ്പോൾ ബിഗിൻസ് വിത്ത് എന്നുള്ള ഭാഗം ഞാൻ ക്ലിക്ക് ചെയ്യുന്നു വിചാരിക്കാം. എന്നിട്ട് ഇവിടെ ഐ എന്ന് കൊടുത്തു. അപ്പോൾ എന്താണ്, ഐ കൊണ്ട് തുടങ്ങുന്ന എല്ലാ കൺട്രീസിനെയും ഇപ്പോൾ ഇവിടെ ലിസ്റ്റ് ചെയ്യും. അപ്പോൾ അയർലൻഡ്, ഇറ്റലി ഇതൊക്കെ ഇവിടെ വന്നു. ഇനി നമുക്ക് ഇതിൽ തന്നെ വീണ്ടും ഒരു ഫിൽറ്ററും കൂടി വേണം. 500-ന് മുകളിലും 1000-ന് താഴെയുള്ള വാല്യൂ നമുക്ക് ഫിൽറ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ യൂണിറ്റ് പ്രൈസ് ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ നമ്പർ ഫിൽറ്റേഴ്സ് ആണ് വരിക. അപ്പോൾ നമുക്ക് എന്താണ്, ഗ്രേറ്റർ ദാൻ 500 ആയിരിക്കണം. അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്തു, ഇവിടെ 500 എന്ന് കൊടുത്തു. ഇവിടെ is greater than 500. ഇനി ഇവിടെ എന്താണ്? Is less than 500 1000 എന്ന് കൂടി നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഈ ലെസ് ദാൻ 1000, അപ്പോൾ നമ്മളിവിടെ 1000 എന്ന് കൊടുക്കുന്നു. ഇനി ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ കൺട്രിയിൽ നമ്മളിവിടെ ഓൾറെഡി കൺട്രി സെലക്ട് ചെയ്തിട്ടുണ്ട്, അതിനകത്താണ് നമ്മളിപ്പോൾ ഫിൽട്ടർ ചെയ്യുന്നത്. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ 500-ന് മുകളിലുള്ള വാല്യൂസ് മാത്രമേ ഉള്ളൂ, 1000-ന് താഴെയുള്ള വാല്യൂസേ ഉള്ളൂ. ഇനി നമുക്ക് അങ്ങനെയല്ല, 500-ഉം 1000 കൂടി ഉൾക്കൊള്ളണം എന്ന് വിചാരിക്കണമെങ്കിൽ നമ്മൾ ഫിൽറ്ററിൽ വീണ്ടും മാറ്റം വരുത്തുക. എന്ത് ചെയ്യണം? Greater than or equal to 500 എന്ന് കൊടുക്കുക. ഇനി അതേപോലെ less than or equal to, less than or equal to ഇവിടെ കാണാം, less than or equal to 1000 എന്ന് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇവിടെ എന്തായി? ഒരു 1000 500 കൂടി വന്നു, നേരത്തെ വന്നിരുന്നില്ല. അപ്പോൾ അങ്ങനെ ക്രൈറ്റീരിയ നമുക്ക് മാറ്റിക്കൊണ്ട് ഈ രീതിയിലും നമുക്ക് നമ്മുടെ ഫിൽറ്ററിങ് ഒന്നും കൂടി നന്നാക്കി കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഫിൽട്ടർ ചെയ്യാനും പറ്റും. അഡ്വാൻസ് ഫിൽറ്റർ ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി ഇപ്പോൾ നമുക്ക് കൺട്രി നമ്മൾ ഒക്കെ ഇവിടെ ഫിൽറ്ററിംഗ് ബട്ടൺ നമ്മളിവിടെ സെലക്ട് ചെയ്യുമ്പോൾ വരുന്നു. ഈ രീതിയിലാണ് നമ്മൾ ചെയ്തിരുന്നത്. എന്നാൽ നമുക്ക് ഇവിടെ കൺട്രി ഞാനിവിടെ കോപ്പി ചെയ്തിടുന്നു. ഇനി അതേപോലെ ഈ കൺട്രിയിലനുസരിച്ച് നമുക്ക് ഫിൽറ്റർ ചെയ്യേണ്ടതുണ്ട്. രണ്ടോ മൂന്നോ കൺട്രീസിനൊക്കെ നമുക്ക് പെട്ടെന്ന് സെലക്ട് ചെയ്യണമെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ നെതർലാൻഡ്സ് ഇവിടെ കോപ്പി ചെയ്തിടാം. പിന്നെ അതേപോലെ ഫിൻലാൻഡ് നമ്മൾ കോപ്പി ചെയ്തിട്ടു. ഈ രണ്ട് കൺട്രിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഫിൽറ്റർ ചെയ്യണമെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അഡ്വാൻസ് ഫിൽറ്റർ ഓപ്ഷനാണ് എടുക്കേണ്ടത്. ഇവിടെ സെലക്ട് ചെയ്യണം. ഏതെങ്കിലും ഒരു സെല്ല് ഡാറ്റന്റെ ഉള്ളിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അഡ്വാൻസ് ഫിൽറ്റർ ഓപ്ഷൻ കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു മെനു ആണ് വരിക. അപ്പോൾ ഇവിടെ ഓൾറെഡി ഡാറ്റ സെലക്റ്റഡ് ആയി നമ്മൾ ക്ലിക്ക് ചെയ്ത് വെച്ചതുകൊണ്ട്. ഇനി നമുക്ക് ഇതവിടെ കാണാം. അപ്പോൾ ഫിൽറ്റർ ലിസ്റ്റ് ഇൻ പ്ലേസ്. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മൾ ലിസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ ക്രൈറ്റീരിയ കൊടുക്കണം. ക്രൈറ്റീരിയ ഇവിടെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? കൺട്രി ഇവിടെ ഒന്ന് മാത്രം സെലക്ട് ചെയ്താൽ നെതർലാൻഡ് മാത്രം വരും. ഇത് രണ്ടും കൂടി സെലക്ട് ചെയ്യുന്നു, ഓക്കെ കൊടുക്കാം. ഇനി നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെതർലാൻഡും ഫിൻലാൻഡ്സും ഇവിടെ വന്നിട്ടുണ്ട്. ഇത് സോർട്ട് ചെയ്യേണ്ട ഓപ്ഷൻസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെയും നമുക്ക് സെലക്ട് ചെയ്യാം. ഇനി നേരത്തെ നമ്മൾ പ്രൈസ് അനുസരിച്ച് സോർട്ട് ചെയ്യുമ്പോൾ ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് രാജ്യത്തിനും ഒരേ ക്രൈറ്റീരിയ ആണ് കൊടുത്തിരുന്നത്. ഇവിടെ നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മളിവിടെ യൂണിറ്റ് പ്രൈസ് ഇതേപോലെ ഒന്ന് കോപ്പി ചെയ്ത് ഇവിടെ ഇടുന്നു. ഇനി നമുക്ക് യൂണിറ്റ് പ്രൈസ് നേരത്തെ പോലെ ഗ്രേറ്റർ ദാൻ 500 വേണം. അപ്പോൾ നമ്മളിവിടെ കൊടുത്തു. ഇനി ഫിൻലാൻഡിന് വേറെ ക്രൈറ്റീരിയ നമ്മൾ കൊടുക്കാം. നേരത്തെ നമുക്ക് അങ്ങനെ കഴിയില്ലായിരുന്നു, രണ്ട് പേർക്കും ഒറ്റ ക്രൈറ്റീരിയ ആണ് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പോൾ 500-ന്റെ മേലെ 1000-ന്റെ താഴെ എന്നുള്ള നിലക്ക്. ഇവിടെ ഫിൻലാൻഡിന് നമുക്ക് വേറെ ക്രൈറ്റീരിയ കൊടുക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ഇവിടെ 1000 കൊടുക്കുന്നു. അപ്പോൾ രണ്ടാൾക്കും രണ്ട് ക്രൈറ്റീരിയ ആണ്. ഇനി നമ്മൾ അഡ്വാൻസ് ഫിൽറ്ററിന് ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഇനി ഇവിടെ വീണ്ടും അഡ്വാൻസ് ഫിൽറ്റർ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഏതായാലും ഡാറ്റ സെലക്ടഡ് ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഓപ്ഷൻ സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇത് രണ്ടും കൂടി എന്ത് ചെയ്യണം? സെലക്ട് ചെയ്യണം. എന്നിട്ട് നമ്മൾ കൊടുക്കുന്നു ഓക്കെ. അപ്പോൾ ഇവിടെ എന്തായി? നെതർലാൻഡ്സിന് 500 എബോവ് ഉള്ളതൊക്കെ സെലക്ട് ആയിട്ടുണ്ട്, 1000 ഒക്കെ വന്നിട്ടുണ്ട്. ഫിൻലാൻഡിന്റെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 1000 ഉള്ളത് മാത്രമാണ് ഫിൻലാൻഡിന്റെ ഡാറ്റ ആയിട്ട് വന്നിട്ടുള്ളത്. 500-ലൊന്നുമില്ല, 1000-ന്റെ താഴെ ഒന്നും വന്നിട്ടില്ല. രണ്ടിനും രണ്ട് ക്രൈറ്റീരിയ നമുക്ക് ഈ രീതിയിലൂടെ കൊടുക്കാൻ പറ്റും.
ഇനി നമുക്ക് യൂണിറ്റ് പ്രൈസിൽ നേരത്തെ കൊടുത്തതുപോലെ 500 എബോവും ലെസ് ദാൻ 1000 ഒക്കെ കിട്ടണം എന്ന് വിചാരിക്കാം. അപ്പോൾ ക്രൈറ്റീരിയ ഒന്ന് മാറ്റി കൊടുക്കണം. അതായത് രണ്ട് ക്രൈറ്റീരിയ കൊടുക്കേണ്ടതുണ്ട് എങ്കിൽ നമ്മൾ യൂണിറ്റ് പ്രൈസ് എന്നുള്ളത് നമ്മൾ ഒന്നും കൂടി ഇവിടെ കോപ്പി ചെയ്ത് ഇടണം. എന്നിട്ട് നമുക്കിവിടെ ക്രൈറ്റീരിയ കൊടുക്കാം. ഇവിടെ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും വാല്യൂ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 100 greater than or equal to 100 എന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വരും. നമുക്ക് അങ്ങനെ കൊടുക്കാം. ഇനി ഇവിടെ നമുക്ക് 500 less than or equal to less than or equal to 500 ഇങ്ങനെ നമ്മൾ കൊടുത്തു. ഇനി അതേപോലെ ഇവിടെയും നമുക്ക് അങ്ങനെ കൊടുക്കാം വേണമെങ്കിൽ ഗ്രേറ്റർ ദാൻ 1000, പിന്നെ എന്നിട്ട് ഇവിടെ less than or equal to വേറെ തന്നെ ക്രൈറ്റീരിയ ആണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ എത്ര ക്രൈറ്റീരിയ വേണമെങ്കിലും നമുക്ക് അങ്ങനെ പല രീതിയിലും പല കൺട്രീസിലും നമുക്ക് കൊടുക്കാം. ഈക്വൽ ടു സപ്പോസ് 1100 ആണെന്ന് വിചാരിക്കാം. ഒരു കൺട്രി കൂടി നമുക്കിവിടെ ആഡ് ചെയ്യണമെന്ന് വിചാരിക്കാം. നമുക്ക് നേരത്തെ ഉള്ളതിൽ ഇപ്പോൾ നമുക്ക് ഓർമ്മയുള്ളത് ഡെൻമാർക്ക് ഉണ്ട്. ഡെൻമാർക്കിന്റെ കൂടി നമ്മളിവിടെ ആഡ് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് പിന്നെ ഇവിടെ ഇതിന്റെ ഓപ്ഷൻസ് നേരെ ഇവിടെ സെലക്ട് ആവണതാണ്, നമുക്കത് ക്ലിയർ ചെയ്യാം. ഡെൻമാർക്കിന്റെ നമുക്ക് ഇതേപോലെ ഒരു 150, നമ്മളൊരു ഗ്രേറ്റർ ദാൻ 150, ഇനി ലെസ് ദാൻ 400 എന്നുകൂടി നമ്മൾ കൊടുക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ ഇതിന്റെ ഓപ്ഷൻസ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. നമുക്കിത് സെലക്ട് ചെയ്ത് നമ്മൾ ക്ലിയർ ബട്ടൺ ഉണ്ടല്ലോ അത് നോക്കാം. ഹോമിൽ നമ്മളെന്താണ് ക്ലിയർ ഫോർമാറ്റ് കൊടുത്താൽ മതി. ഇവിടെ ക്ലിയർ ഫോർമാറ്റ് കൊടുത്താൽ അത് ക്രൈറ്റീരിയ അങ്ങനെ വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രൈറ്റീരിയ. അപ്പോൾ ഡിഫറെൻറ്റ് ക്രൈറ്റീരിയ കൊടുത്തിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കാം. നമ്മളിവിടെ സെല്ല് സെലക്ട് ചെയ്യണം, അത് ഇമ്പോർട്ടന്റ് ആണ്. ഡാറ്റ ടാബിൽ പോകുന്നു, അഡ്വാൻസ് ഫിൽറ്ററിംഗ് ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മളെ കാര്യം ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഒന്നുകൂടി സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം നമ്മൾ സെലക്ട് ചെയ്യണം. ഇത്രയും ഭാഗം യൂണിറ്റ് പ്രൈസും എല്ലാം സെലക്ട് ചെയ്തു, ക്ലിക്ക് ഇവിടെ കൊടുത്തു. ഇനി ഓക്കെ കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് 3 രാജ്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്തിക്കണോ നോക്കാം. ഡെൻമാർക്കിന്റെത് 150 എബോ ആണ്, 400-ന്റെ താഴെയാണ്. ഡെൻമാർക്കിൽ 400-ന്റെ എബോ ഉള്ള ഒന്നും വന്നിട്ടില്ല. ഇനി നമുക്ക് ഫിൻലാൻഡ് എടുത്ത് നോക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒന്ന് ഇവിടെ സെലക്ട് ചെയ്ത് സോർട്ട് ചെയ്യാം. ഇവിടെ സെലക്ട് ചെയ്തൊന്ന് സോർട്ട് ചെയ്ത് നോക്കാം. നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ ഡെൻമാർക്കിന്റെ നമുക്ക് ഇവിടെ കിട്ടി. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ A to Z എന്ന് കൊടുത്താണ്. ഡെൻമാർക്കിന്റെ വന്നു. ഡെൻമാർക്കിന്റെ ഒക്കെ എന്താണ് 150 എബോ വന്നിട്ടുണ്ട്, 400 ബിലോ ആണ് വന്നിട്ടുള്ളൂ. ഫിൻലാൻഡ് ഒറ്റ ക്രൈറ്റീരിയ വന്നിട്ടുള്ളൂ, 1040. എന്താണ് കാരണം? 1000 എബോ മാത്രമാണ്, 1100-ന്റെ താഴെ കേട്ടോ. ഇതും ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നെതർലാൻഡ്സിന്റെത് നമ്മളെന്താ കൊടുത്തത്? 100 എബോ 500 ബിലോ ആണ് കൊടുത്തത്. അപ്പോൾ ആ രീതിയിൽ തന്നെ നെതർലാൻഡ്സിന്റെ വാല്യൂ വന്നിട്ടുണ്ട്. അങ്ങനെ ഈ രീതി നമുക്ക് പലതരത്തിൽ ഫിൽറ്റർ ചെയ്യാൻ നമ്മളെ സഹായിക്കും. നമ്മളിങ്ങനെ സോർട്ട് ചെയ്ത് കഴിഞ്ഞ ഡാറ്റ ഒക്കെ, സോറി, ഫിൽറ്റർ ചെയ്ത് കഴിഞ്ഞ ഡാറ്റ ഒക്കെ ഇവിടെ ലഭ്യമായി കഴിഞ്ഞാൽ നമുക്കതിന്റെ റെക്കോർഡ്സ് ഇവിടെ കിട്ടും. ഇപ്പോൾ ഇവിടെ 24 റെക്കോർഡ്സ് ടോട്ടൽ 375 എന്ന് കാണിക്കുന്നുണ്ട് എക്സലിന്റെ ഏറ്റവും ബോട്ടം ലൈനിൽ. അപ്പോൾ നമുക്കിങ്ങനെ കൗണ്ട് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്തിട്ടുള്ള റെക്കോർഡ്സിന്റെ എണ്ണം ഓരോ പ്രാവശ്യവും വേണമെങ്കിൽ നമുക്ക് താഴെ നോക്കി മനസ്സിലാക്കാവുന്നതാണ്.
നമ്മൾ ഫിൽറ്റർ ചെയ്ത ഡാറ്റ നമ്മുടെ ഈ ഫിൽറ്റർ ഡാറ്റയുടെ കൂടെ തന്നെയാണ് കണ്ടിരുന്നത്. ഇനി നമുക്കത് സെല്ലിന്റെ മറ്റൊരു ഭാഗത്ത് വരണമെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമ്മൾ ഡാറ്റ സെലക്ട് ചെയ്യുന്നു, ഡാറ്റ അഡ്വാൻസ് ടാബിൽ പോകുന്നു, അങ്ങനെ ഒരു വിൻഡോ കിട്ടുന്നു. ഇതുവരെ filter the list in place, അതായത് ഡാറ്റ ഉള്ള സ്ഥലത്ത് തന്നെ ഫിൽറ്റർ ചെയ്യാനാണ് പറഞ്ഞത്. നമ്മൾ കോപ്പി ടു അനദർ ലൊക്കേഷൻ എന്നുള്ള ഭാഗം സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ ഡാറ്റ അവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ക്രൈറ്റീരിയ നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇനി കോപ്പി ടു ലൊക്കേഷൻ നമ്മൾ കാണിക്കണം. അല്ലെങ്കിൽ സെൽ അഡ്രസ് ഇവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ ഇവിടെ ഓപ്റ്റ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ഓക്കെ കൊടുക്കുന്നതോടുകൂടി ഈ ലൊക്കേഷൻ ഇവിടത്തേക്ക് ഈ ഡാറ്റ മുഴുവൻ ഇവിടത്തേക്ക് കോപ്പി ചെയ്യപ്പെട്ടു. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ തന്നെ ഇവിടെ തന്നെ ഉണ്ട്, മുഴുവനും കോപ്പി ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ അത്രയും റെക്കോർഡ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് മറ്റൊരു ലൊക്കേഷനിലേക്ക്, നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ലൊക്കേഷനിലേക്ക് ഈ ഡാറ്റ മാറ്റാം. ഇവിടെ ഒരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അൺഡു വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ്. അൺഡു വർക്ക് ചെയ്യില്ല. പകരം നമ്മൾ ഇത് ഒഴിവാക്കണമെങ്കിൽ ഇവിടെ തന്നെ ഒക്കെ സെലക്ട് ചെയ്ത് ഡാറ്റ മുഴുവനും സെലക്ട് ചെയ്ത് നമ്മൾ ക്ലിയർ ഹോം ടാബിൽ ക്ലിയർ ഓൾ എന്ന് കൊടുത്ത് ഇതിനെ ക്ലിയർ ചെയ്യാണ് വേണ്ടത്. ഇനി വളരെ പെട്ടെന്ന് നമുക്കൊരു ഡാറ്റ കിട്ടണമെന്ന് വിചാരിക്കാം. ഫിൽറ്റർ മെനുവിലേക്കൊന്നും പോവാതെ നമുക്കിവിടെ ഇപ്പോൾ നോർവേയുടെ കിട്ടണം ഒരു വാല്യൂ മാത്രം. അപ്പോൾ നമ്മളിവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു, കോണ്ടെക്സ്റ്റ് മെനു വരും, ഫിൽറ്റർ എന്ന് എടുക്കുക, filter by selected value click ചെയ്യാം. ഇപ്പോൾ നോർവേന്റെ മാത്രം, നമ്മൾ ഫിൽറ്റർ മെനു ഒന്നും വേണ്ട, നോർവേന്റെ ഡാറ്റ മുഴുവൻ വന്നു. നമുക്കത് ക്ലിയർ ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ പോയി clear filter from the country എന്ന് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ വാല്യൂ 1120-ന്റെ ആണ് വരേണ്ടതെങ്കിൽ നമ്മൾ ഫിൽറ്റർ പോയിട്ട് സെലക്ടഡ് വാല്യൂ കൊടുത്തു. ഇവിടെ നമുക്ക് റീ അപ്ലൈ എന്ന് കൂടി ഒരു മെനു കാണാം, അതേപോലെ ഇവിടെയും റീ അപ്ലൈ എന്ന് കാണാം. അതെന്താണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെ ഫിൽറ്റർ ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ പോർച്ചുഗലിൽ നിന്ന് 1120 ഫിൽറ്റർ ചെയ്തതിന് ശേഷം ഇതിന്റെ വാല്യൂ നമ്മൾ 1000 എന്നാക്കി വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് നമ്മൾ വീണ്ടും ഫിൽറ്റർ ചെയ്യേണ്ട, റീ അപ്ലൈ എന്ന് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആ വാല്യൂവിൽ നിന്ന് നേരത്തെ ഫിൽറ്റർ കൊടുത്ത ക്രൈറ്റീരിയ വെച്ചുകൊണ്ട് ആ 1000 ഇവിടെ പോയി. അതേ മെനു തന്നെ നമുക്ക് ഇവിടുന്ന് എടുക്കാം. നമ്മൾ എന്തെങ്കിലും ഡാറ്റയിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ വീണ്ടും ഫിൽറ്റർ ചെയ്യുന്നതിന് പകരം റീ അപ്ലൈ എന്ന് കൊടുത്താൽ മതി. കുട്ടികളുടെ സ്കോർ ഷീറ്റ് ആണ്. ഇതിലെല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടിയ കുട്ടികളെ നമുക്കൊന്ന് ഫിൽട്ടർ ചെയ്യണം. ഫിൽട്ടർ ചെയ്താൽ മാത്രം പോരാ, അതൊരു മറ്റൊരു ഷീറ്റിലേക്ക് കിട്ടുകയും വേണം. അതിനെന്താണ് ചെയ്യാൻ നോക്കാം. നമ്മൾ ആദ്യം നമുക്ക് ക്രൈറ്റീരിയ കൊടുക്കാൻ വേണ്ടി ഈ സബ്ജക്റ്റുകൾ കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. ഇനി നമ്മുടെ ക്രൈറ്റീരിയ A+ കിട്ടിയ കുട്ടികളാണ്. നമ്മൾ ക്രൈറ്റീരിയ ഓരോ ലാംഗ്വേജ് സബ്ജക്റ്റിനും A+ ആണ് എന്നുള്ളതും ഇവിടെ ക്രൈറ്റീരിയ ആയിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഡാറ്റ വേണ്ടത് മറ്റൊരു ഷീറ്റിലാണ്. അപ്പോൾ ഒരു ബ്ലാങ്ക് ഷീറ്റ് എടുക്കുക, എന്നിട്ട് ഡാറ്റ ടാബിൽ പോയി അഡ്വാൻസ് ഫിൽറ്റർ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഇതുവരെ നമ്മൾ filter the list in place, അതായത് എവിടെയാണോ ഡാറ്റ അവിടെ തന്നെ ആയിരുന്നു നമുക്ക് ഫിൽറ്റർ ചെയ്ത് കിട്ടിയിരുന്നത്. എന്നാൽ നമ്മൾ കോപ്പി ടു അനദർ ലൊക്കേഷൻ എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇവിടെയുള്ള അപ്പ് ആരോ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ലൊക്കേഷൻ നമുക്ക് റേഞ്ച് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിനുള്ള ഒരു എളുപ്പ വഴി നമുക്ക് പറയാം. നമുക്ക് ഇപ്പോൾ ഇവിടെ ഏറ്റവും ഇത് മുഴുവൻ വലിയൊരു ഡാറ്റ ആണെങ്കിൽ സെലക്ട് ചെയ്യാനുള്ള ഒരു മാർഗ്ഗമാണ് പറയുന്നത്. ആദ്യത്തെ റോല് ആദ്യത്തെ കോളത്തിലുള്ള സെല്ല് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഷിഫ്റ്റ് അമർത്തി എൻഡ് കീ ഒരു പ്രാവശ്യം പ്രസ് ചെയ്യുക. ഷിഫ്റ്റ് അമർത്തി പിടിച്ച് എൻഡ് കീ പ്രസ് ചെയ്ത് റൈറ്റ് ആരോ ക്ലിക്ക് ചെയ്യാം. അതോടുകൂടി ഇവിടെ ഫസ്റ്റ് റോ സെലക്ട് ആവും. ഇനി വീണ്ടും ഷിഫ്റ്റ് അമർത്തി എൻഡ് കീ പ്രസ് ചെയ്ത് ഡൗൺ ആരോ പ്രസ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഡാറ്റ മുഴുവനും സെലക്ട് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് കൺട്രോൾ എൻഡ് അടിച്ചാലും സാധാരണഗതിയിൽ ചിലപ്പോൾ ഇവിടെ എത്താറുണ്ട്. പക്ഷേ ഇവിടെ ഓൾറെഡി ഡാറ്റ ഉള്ളത് കൊണ്ട് ഈ കോളം കൂടി അത് സെലക്ട് ചെയ്യുന്നുള്ളതുകൊണ്ടാണ് ഈ മെത്തേഡ് പറഞ്ഞിട്ടുള്ളത്. എത്ര എത്ര വലിയ ഡാറ്റ ആണെങ്കിലും എൻഡ് കീയും ആരോ കീയുടെ കോമ്പിനേഷനും, നമ്മളിതൊക്കെ ഡാറ്റ എൻട്രിയുടെ രണ്ടാമത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഷിഫ്റ്റ് അമർത്തി പിടിച്ചാൽ അത് സെലക്ട് ആവുകയും ചെയ്യും. അപ്പോൾ ഇത്രയും സെലക്ട് ആയി. സെലക്ഷൻ ആണ് ഇവിടെ ഈ മൂവിങ് ആൻഡിന്റെ രൂപത്തിൽ എറുമ്പ് മൂവ് ചെയ്യുന്ന പോലെ തന്നെ കാണിക്കുന്നത്. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ ക്ലിക്ക് ചെയ്ത് ക്ലോസ് ചെയ്യാം. അപ്പം ആ വിൻഡോയിലേക്ക് തന്നെ നമ്മൾ മടങ്ങിപ്പോകും. ഇനി നമുക്ക് റേഞ്ച്, ക്രൈറ്റീരിയ റേഞ്ച് കാണിക്കണം. നമ്മളിവിടെ സെലക്ട് ചെയ്തുകൊണ്ട് ഓരോ ക്ലിക്കിലും നമ്മുടെ ആ ഷീറ്റിലേക്ക് പോകും. റേഞ്ച് നമുക്ക് ഇവിടെയാണ് റേഞ്ച് ഉള്ളത്. ഇനി അവിടെ റേഞ്ച് ആണെങ്കിൽ അവിടെ കാണിക്കാം. നമ്മൾ കൺവീനിയൻസിന് ഇവിടെ തന്നെ കോപ്പി പേസ്റ്റിന് വേണ്ടി കൊടുത്തതാണല്ലോ. ഇനി ഇവിടെ നമുക്ക് റേഞ്ച് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോൾ ഒരു വിഷയത്തിൽ മാത്രം A+ ഉള്ളതാണെങ്കിൽ ഇത് മാത്രം സെലക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഏത് വിഷയമാണോ വേണ്ടത് സെലക്ട് ചെയ്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഒഴിവാക്കിക്കൊണ്ട് സെലക്ട് ചെയ്യാൻ ഒരിക്കലും സാധ്യമല്ല. അപ്പൊ നമുക്ക് ഒന്നോ രണ്ടോ വിഷയങ്ങളാണെങ്കിൽ ബാക്കിയുള്ള കോളങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കി. ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മാത്രമാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആകുമ്പോൾ സെലക്ട് ചെയ്യാൻ പറ്റും. അതിന്റെ ഇടയ്ക്ക് ഒന്ന് വിട്ടുകൊണ്ടുള്ള സെലക്ഷന് കഴിയില്ല. അങ്ങനെ ആകുമ്പോൾ ആ ക്രൈറ്റീരിയ ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കണം. അതായത് ആ കോളം ഡിലീറ്റ് ചെയ്യണം. സാന്ദർഭികമായി പറഞ്ഞെന്നുള്ളൂ. ഏതായാലും നമ്മുടെ ആവശ്യം ഇത് മുഴുവനും സെലക്ട് ചെയ്യലാണ്. അങ്ങനെ സെലക്ട് ചെയ്തു, ഇനി ക്ലിക്ക് ചെയ്തു. ഇനി നമുക്ക് എവിടെയാണ് ഡാറ്റ വേണ്ടത്, കോപ്പി ടു എന്നുള്ളത് കാണിക്കുമ്പോൾ നമ്മളിവിടെ ആദ്യത്തെ ഇത് ക്ലിക്ക് ചെയ്ത് ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? ഓക്കെ കൊടുക്കുന്നു. അതോടുകൂടി നമ്മുടെ ഫുൾ A+ കിട്ടിയ കുട്ടികളുടെ ലിസ്റ്റ് ഇവിടെ ആയി കഴിഞ്ഞു. ഇത് നമുക്ക് സീരിയൽ നമ്പറൊക്കെ അവിടുത്തെ ഓർഡർ അനുസരിച്ച് വന്നതാണ്. ഇതൊക്കെ മാറ്റാം. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു ഇതിന്റെ പ്രത്യേകത, ഇതൊരിക്കലും നമുക്ക് പിന്നെ കൺട്രോൾ സെറ്റ് അടിച്ച് ഒഴിവാക്കാൻ കഴിയില്ല. ഇത് ഇവിടെ തന്നെ ഉണ്ടാവും. ഇത് ഒഴിവാക്കണമെങ്കിൽ ഒന്നെങ്കിൽ ഷീറ്റ് ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ മുഴുവൻ സെലക്ട് ചെയ്ത് ക്ലിയർ ബട്ടൺ അമർത്തി ഒഴിവാക്കണം. ഏതായാലും നമുക്ക് എളുപ്പം തന്നെ ഇത് ലഭിച്ചു കഴിഞ്ഞു. നമുക്ക് ഇവിടെ രാജ്യത്തിന്റെ പേരുകൾ കുറേ പ്രാവശ്യം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇതിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസ് ഒക്കെ ഒഴിവാക്കി ഏതൊക്കെ രാജ്യമുണ്ട് എന്നുള്ള ഒരു ലിസ്റ്റ് നമുക്ക് വേറെ തന്നെ തയ്യാറാക്കണമെന്ന് വിചാരിക്കാം. അല്ലെങ്കിൽ ഇവിടെ സെയിൽസ്മാനിൽ ഒരേ പേരുകൾ തന്നെ പല ഭാഗത്തായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വരണമെന്ന് വിചാരിക്കാം. നമ്മൾ രാജ്യം സെലക്ട് ചെയ്യാണ്. നമുക്ക് അതിന് വേണ്ടത് അഡ്വാൻസ് ഫിൽറ്ററിംഗ് ആണ്. അഡ്വാൻസ് ഫിൽറ്ററിംഗ് എടുത്തു. അതിൽ കോപ്പി ടു അനദർ ലൊക്കേഷൻ എന്നുള്ള ഭാഗമാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് നമുക്ക് റേഞ്ച് കൊടുക്കണം. നമ്മൾ കൺട്രീന്റെ റേഞ്ച് മാത്രമാണ് സെലക്ട് ചെയ്യേണ്ടത്. മൊത്തമാകുമ്പോൾ മൊത്തം ലിസ്റ്റ് തന്നെ വരും. നമ്മൾ കൺട്രീന്റെ റേഞ്ച് സെലക്ട് ചെയ്യാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഷിഫ്റ്റ് എൻഡ് ഡൗൺ ആരോ കൊടുത്തു. ഇനി നമുക്ക് ഈ ഡാറ്റയാണ് നമുക്ക് ഫിൽറ്റർ ചെയ്യേണ്ടത്. ഡാറ്റന്റെ പിന്നെ ക്രൈറ്റീരിയ നമ്മൾ ഒന്നും കൊടുക്കുന്നില്ല, കാരണം ഇതിൽ മുഴുവൻ ലിസ്റ്റും വരണം. നമുക്ക് ലൊക്കേഷൻ എവിടെയാണ് വേണമെന്ന് കാണിച്ചു കൊടുക്കാനാണ്. നമ്മൾ ഏറ്റവും മേലെ പോയിട്ട് ഇവിടെ സെലക്ട് ചെയ്യുന്നു എന്ന് വിചാരിക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ. ഇനി ഇവിടെ യുണീക്ക് റെക്കോർഡ്സ് ഓൺലി എന്നുള്ള ഭാഗം ടിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കാം. അപ്പോൾ ഇവിടെ ഈ ഇത്രയും രാജ്യത്തിന്റെ പേരുകളാണ് ഈ ലിസ്റ്റിലുള്ളത് എന്ന് നമുക്ക് വളരെ ഈസിയായി ഫിൽട്ടർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഫിൽറ്ററിന്റെ എല്ലാ വശങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇത് എക്സ്പ്ലോർ ചെയ്ത് വീണ്ടും വീണ്ടും പല കാര്യങ്ങളും കണ്ടെത്താൻ പറ്റും. ഏതായാലും ഇതിന്റെ പിന്നെ ഫയൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഫയലിന്റെ ലിങ്ക് കൊടുക്കാം. എന്നാൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Thank you very much. Good bye.